വയനാട്ടിലേക്കുള്ളതിന്റെ ഫ്ലാഗ് ഓഫിന് വേണ്ടി പ്രിയപ്പെട്ട mammootty യെ ക്ഷണിക്കുക.
പൈസ ആയിട്ട് കൊടുക്കാൻ പറയാം.
അതെ, അതന്നെ.
ഇന്നലെയല്ല, ഇന്നലെ 2 ദിവസം മുമ്പുള്ള അവസ്ഥയല്ല അവർ ആരുടെയും ബന്ധുക്കളെ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. അവർ ഏതേ തരത്തിലുള്ള ഒരു എല്ലാം നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ അവിടെ ചെന്ന് നോക്കിയാലേ, അല്ലെങ്കിൽ നമുക്ക് വന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ അത് അറിഞ്ഞ് പ്രവർത്തിക്കുക, അവരവരാൽ കഴിയുന്നതൊക്കെ ചെയ്യുക. നമ്മൾ ഇപ്പോൾ ഇതൊരു ചെറിയ ഇൻസ്റ്റാൾമെൻറ്റാണ്. വീണ്ടും നമുക്ക് ആവശ്യം വരുമ്പോഴും അതിനനുസരിച്ചിട്ട് നമ്മളെ കൊണ്ടാവുന്നത് ഗവൺമെൻറ് സഹായിക്കും.
വേണ്ടി സാധനങ്ങളായിട്ടൊന്നും തന്നെ വേണ്ട എന്ന് ഇന്നലെ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ഇവിടെ ഞങ്ങളും അക്കാര്യം അറിയിക്കുകയുണ്ടായി. എങ്കിലും കളക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ജില്ലാ കേന്ദ്രത്തിലേക്ക് എത്തിക്കുക എന്ന രീതിയാണ് സ്വീകരിച്ചത്. മാസ്ക്, അതുപോലെ തന്നെ നാപ്കിൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അത്യാവശ്യം കുടിവെള്ളം, ഇതൊക്കെയാണ് മുൻകൈ എടുത്തത്. ഇനി ആരും ഇത്തരം കാര്യങ്ങൾ ഇവിടെ എത്തിക്കേണ്ടതില്ല. അത് വയനാട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും വേണ്ടത് CMDRF വഴി അവരെ ചേർത്ത് പിടിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള പിന്തുണയാണ്. അത് എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വയനാട്ടിലേക്കുള്ളതിന്റെ ഫ്ലാഗ് ഓഫിന് വേണ്ടി പ്രിയപ്പെട്ട mammootty യെ ക്ഷണിക്കുക.
ഒന്ന് സൈഡ് കൊടുക്കണം. വണ്ടി എടുക്കാൻ, വണ്ടി മുമ്പോട്ട് എടുക്കാനാണ്. ഒന്ന് സൈഡ് എടുക്കാം.
ചെന്നു.